ഔലിയാക്കന്മാരുടെ നേതാവ് ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളെ മുസ്ലിം ലോകം പ്രത്യേകമായി ഓർമ്മിക്കുന്ന മാസമാണ് റബീഉൽ ആഖിർ എന്നുള്ളത്. ഹിജ്റ വർഷം 470 റമളാൻ 1-ന് പേർഷ്യയിലെ ഗീലാൻ പ്രദേശത്താണ് ഷെയ്ഖ് ജീലാനിയുടെ ജനനം. പിതാവ് വഴി ഹസൻ റളിയല്ലാഹു അൻഹുവിലേക്കും മാതാവ് വഴി ഹുസൈൻ റളിയല്ലാഹു അൻഹുവിലേക്കും വംശപരമ്പര ചെന്നെത്തുന്നു. ഇങ്ങനെ രണ്ട് പദവിയിലൂടെ സയ്യിദ് പദവിയിലെത്തി ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ഷെയ്ഖിന്റെ ശൈശവം തന്നെ അത്ഭുതകരമായിരുന്നു. അക്കാലത്ത് ഒരിക്കലും റമളാൻ പകലിൽ ഷെയ്ഖ് മുല കുടിച്ചിരുന്നില്ല. ഗാലാനിൽ താമസിക്കുന്ന സയ്യിദ് ദമ്പതികൾക്ക് റമളാൻ പകലിൽ മുല കുടിക്കാത്ത ഒരു കുട്ടി പിറന്നിരിക്കുന്നു എന്ന വാർത്ത അന്ന് പ്രചരിച്ചിരുന്നു. ഇബാദത്ത് കൊണ്ടും മറ്റും അള്ളാഹുവിന്റെ പ്രത്യേക സാമീപ്യം കരസ്ഥമാക്കിയ ശേഷമാണ് സാധാരണഗതിയിൽ ഔലിയാക്കളിൽ നിന്ന് കറാമത്തുകൾ പ്രത്യക്ഷപ്പെടാറുള്ളത്. എന്നാൽ ഷെയ്ഖ് ജീലാനിയാകട്ടെ ജനനം മുതൽ തന്നെ കറാമത്തുകൾ പ്രകടിപ്പിച്ചു തുടങ്ങി. ഏറ്റവും കൂടുതൽ കറാമത്ത് ചരിത്രം രേഖപ്പെടുത്തിയതും ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ്. ഷെയ്ഖിന്റെ ബാല്യവും അതിശയങ്ങൾ നിറഞ്ഞതായിരുന്നു. ചെറുപ്പത്തിൽ പ്രായത്തിന്റെ കോപ്രായങ്ങളോ വിനോദ തൽപരതയോ ഷെയ്ഖിൽ ഉണ്ടായിരുന്നില്ല. ഒരദൃശ്യ ശക്തി ഷെയ്ഖിനെ എല്ലാ തിന്മയിൽ നിന്നും തടഞ്ഞുകൊണ്ടിരുന്നു. 10-ാം വയസ്സിലാണ് ഷെയ്ഖ് അവറുകൾ മതപാഠശാലയിൽ പഠനമാരംഭിക്കുന്നത്. ആ വിദ്യാർത്ഥിയിൽ അന്ന് തന്നെ ഉസ്താദുമാർ ശോഭനമായ ഒരു ഭാവി ദർശിച്ചിരുന്നു. പിന്നീട് ഉപരിപഠനത്തിനായി ബഗ്ദാദിലേക്ക് പുറപ്പെട്ടു. അബ്ബാസിയ ഭരണത്തിന് കീഴിൽ വൈജ്ഞാനിക രംഗത്ത് ഏറെ പ്രസിദ്ധമായ പട്ടണവും നിരവധി മഹാപണ്ഡിതരുടെ സംഗമസ്ഥാനവുമായിരുന്നു അന്ന് ബഗ്ദാദ് എന്നുള്ളത്. പുറപ്പെടുമ്പോൾ ഒരിക്കലും കളവ് പറയരുതെന്ന മാതാവിന്റെ ഉപദേശം കൊള്ളക്കാരുടെ മുമ്പിൽ പോലും അത് അനുസരിച്ചു ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അങ്ങനെ കൊള്ളസംഘം മുഴുവൻ പശ്ചാത്തപിച്ചു മടങ്ങി. തന്റെ കാരണത്താൽ ആദ്യമായി നേർമാർഗം പുലുകിയവർ അവരാണെന്നും തന്റെ എല്ലാ പുരോഗതിക്കും അടിസ്ഥാന ശിലപാകിയത് താൻ അനുവർത്തിച്ച സത്യസന്ധതയായിരുന്നുവെന്നും പിൽക്കാലത്ത് ഷെയ്ഖ് ജീലാനി പറയുന്നുണ്ട്. ബഗ്ദാദിലെത്തിയ ഷെയ്ഖ് പ്രമുഖ പണ്ഡിതരിൽ നിന്നെല്ലാം ശരീഅത്തിന്റെയും ആധ്യാത്മികതയുടെയും ജ്ഞാനങ്ങൾ കരഗതമാക്കി.
ബഗ്ദാദിലെ ഖാളി അബി സഈദ് മഖ്റമി റളിയല്ലാഹു അൻഹുവിന്റെ വിദ്യാപാഠത്തിൽ തന്നെയാണ് ആദ്യമായി അധ്യാപനം നടത്തിയത്. പിന്നീട് ബഗ്ദാദിലെ നിളാമിയ സർവകലാശാലയിൽ ഷേഖ് അധ്യാപകനായി നിയോഗിക്കപ്പെട്ടു. ബഗ്ദാദിലെ ഏറ്റവും വലിയ വിജ്ഞാന സദസ്സായിരുന്നു ഷേഖിൻ്റെത്. രാജാക്കന്മാരിൽ വരെ അസൂയ ജനിപ്പിക്കും വിധമുള്ള ജനസമ്മതിയും പ്രശസ്തിയും ഷേഖ് ജീലാനി നേടി. വിദൂര ദേശങ്ങളിൽ നിന്ന് മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ആ വിജ്ഞാന സദസ്സിലേക്ക് വിദ്യാർത്ഥികളുടെ ഒഴുക്കു തുടങ്ങി. പക്വവും ഉന്നതവുമായ സ്വഭാവമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. വിനയത്തോടെ പെരുമാറും കനിവുള്ള ഹൃദയവും തികഞ്ഞ ഭക്തിയും സൂക്ഷ്മതയോടെയുള്ള ജീവിത രീതിയും അചഞ്ചലമായ വിശ്വാസവും അസാമാന്യ ധൈര്യവും ഷെയ്ഖിനെ വ്യത്യസ്തനാക്കി. ഇസ്ലാമിക കർമ്മശാസ്ത്ര സരണികളിൽ നല്ല അവഗാഹമുണ്ടായിരുന്നു ഷെയ്ഖിന്. ആദ്യം ഷാഫിഈ മദ്ഹബ് അനുസരിച്ചും പിന്നീട് ഹംബലി മദ്ഹബ് അനുസരിച്ചുമാണ് ഷെയ്ഖ് അവറുകൾ തന്റെ ആരാധനാ കർമ്മങ്ങൾ നിർവഹിച്ചത്. 40 വർഷം നീണ്ട അധ്യാപന ജീവിതത്തിനൊടുവിലാണ് ഷെയ്ഖ് ത്വരീഖത്തിന്റെ വഴി തിരഞ്ഞെടുക്കുന്നത്. മരുഭൂമിയിലൂടെ ഏകാന്ത പഥികനായി ചുറ്റിക്കറങ്ങവേ തന്നെ വഞ്ചനയിലകപ്പെടുത്താൻ ശ്രമിച്ച പിശാചിന്റെ കുതന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞതും പിശാചിനെ ആട്ടിയോടിച്ചതും ഷെയ്ഖ് നേടിയെടുത്ത ശരീഅത്ത് വിജ്ഞാനത്തിന്റെ വെളിച്ചത്തിലായിരുന്നു. ആഴ്ചയിൽ 3 തവണയെന്ന നിലയിൽ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു മതപ്രഭാഷണങ്ങൾ നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ കേട്ട് ഇസ്ലാം മതം സ്വീകരിച്ച നിരവധി പേരുണ്ടായിട്ടുണ്ട്. മുസ്ലിങ്ങളിലാകട്ടെ പരിവർത്തനത്തിന്റെ കൊടുങ്കാറ്റുകളാണ് ഷെയ്ഖ് അവറുകളുടെ മതപ്രബോധന പ്രവർത്തനങ്ങളിലൂടെ ലോകം ദർശിച്ചത്. ധാർമ്മികമായും ആത്മീയമായും ഏറെ അകന്നൊരു സമൂഹത്തിലേക്ക് അള്ളാഹുവിന്റെ നിയോഗം പോലെ ഷെയ്ഖ് അവറുകൾ കടന്നു ചെന്ന് ദീനിനും സമൂഹത്തിനും നവജീവൻ നൽകുകയായിരുന്നു. മുഹീദ്ദീൻ മതത്തിന്റെ പുനരുദ്ധാരകൻ എന്ന് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു അറിയപ്പെട്ടതും ഇതുകൊണ്ടാണ്. മുഹീദ്ദീൻ ഷെയ്ഖിന്റെ ഗുണഗണങ്ങളും കറാമത്തുകളും കോർത്തിണക്കി അറബിയിലും ഇതര ഭാഷകളിലുമായി നിരവധി ഗ്രന്ഥങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. സദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു രചിച്ച ഖസീദത്തുൽ ഖുതുബിയ്യത്തും വിശ്വവിഖ്യാത മുഹിയുദ്ദീൻ മാലയുമെല്ലാം വളരെ വലിയ ഉദാഹരണങ്ങളാണ്. 500-ലധികം ഗ്രന്ഥങ്ങളുടെ കർത്താവും ചരിത്ര പണ്ഡിതനുമായിരുന്ന കോഴിക്കോട്ടെ ഖാളി മുഹമ്മദാണ് മുഹിയുദ്ദീൻ മാലയുടെ രചയിതാവ്. അറബി അറബി മലയാള ഭാഷയിൽ വിരചിതമായ മുഹയ്യിദ്ദീൻ മാല ഭക്തികാവ്യ വിഭാഗങ്ങളിൽപ്പെട്ട മാലപ്പാട്ടുകളിൽ കണ്ടു കെട്ടിയെടുത്തോളം ഏറ്റവും പഴക്കമുള്ളതാണ്. തുഞ്ചത്തെഴുത്തച്ഛൻ അധ്യാത്മ രാമായണം രചിക്കുന്നതിന്റെ 5 വർഷം മുമ്പ് രചിക്കപ്പെടുക വഴി മഹത്തായ മാപ്പിള പാരമ്പര്യത്തിന്റെ ജീവിച്ചിരിക്കുന്ന ഉദാഹരണം കൂടിയാണ് മുഹയ്യിദ്ദീൻ മാല.